Middle class family ആയിട്ട് ഹരിപ്പാടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അന്നിപ്പോ നമ്മുടെ വിഷ്ണുവിന്റെ കല്യാണമായിരുന്നു. വിഷ്ണുവിന്റെ കല്യാണത്തിന്റെ പരിപാടിക്ക് വേണ്ടിയിട്ട് നമ്മളിവിടെ നമ്മുടെ റിസോർട്ടിന്റെ പേരെന്തായിരുന്നു? എന്തായിരുന്നു റിസോർട്ടിന്റെ പേര്? ഐസ്ലാൻഡ്. ഐസ്ലാൻഡ് ആയിരുന്നു, സീലാൻഡ് ആയിരുന്നു, സീലാൻഡ്, സോറി, സീലാൻഡ് എന്നുള്ള റെസ്റ്റോറന്റ് വന്നതാണ്. ഒത്തിരി അടിപൊളി സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ വീഡിയോകളിലെല്ലാം കാണിച്ചു തരാം. എന്തായാലും ഇത് നമ്മുടെ കൂട്ടുകാരെ ഒന്ന് മെയിനായിട്ട് പരിചയപ്പെടുന്നത്, മെയിനായിട്ട് കല്യാണ ചെറുക്കനെയും പെണ്ണിനെയും കാണിച്ചു തരാം. ഇത് നമ്മുടെ വിഷ്ണു ആണ്. ഇങ്ങോട്ട് നോക്കണേ, ഇത് പാറു, ഇത് ഇരുട്ടായി പോന്ന.
ഇത് വെട്ടമില്ല, ഇത് വെട്ടമില്ല.
ആ അതെ, വെട്ടം വരട്ടെ. ആ വെട്ടം വന്ന്. ഇത് വിഷ്ണു, ഇത് പാറു. അപ്പം
അവനൊരു 1000 ലൈക്ക് എല്ലാരും കൊടുക്കണം. ഞങ്ങള് ഒരു അഭ്യർത്ഥനയാണ് കല്യാണം പ്രമാണിച്ച്.
നശിപ്പിച്ച്. ഇതപ്പം നമ്മുടെ കൂട്ടുകാരിയാണ് സ്വാതി. ഇത് നമ്മുടെ ചങ്ക് ബ്രോ, അടുത്ത അഖില്. ഇതെന്റെ ഒരേ ഒരു ഭാര്യ. അയ്യോ ഭാര്യ എന്തി? അതെ ഭാര്യ.
ഭാര്യയാണ് ഊഞ്ഞാലാടാൻ പോകുമ്പോഴാ.
അപ്പം ബാക്കിയുള്ള വീഡിയോ ഫുഡൊക്കെ കഴിക്കുമ്പോൾ ഞങ്ങൾ കാണിച്ചു തരാം. ഇവിടെ ഒത്തിരി വെറൈറ്റി ആയിട്ടുള്ള സൂപ്പർ food കിട്ടുമെന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ ഒരു വൈകുന്നേരം രാത്രിയിലാണ് എത്തിയിരിക്കുന്നത്. നമ്മൾ സമയം ഇപ്പൊ എത്രയായി സ്വാതി?
ഏതാ അതിലെ നടക്കാൻ തോന്നുന്നു.
8:50ആയി. 10, 10:30 വരെയോളം ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ ഹട്ടൊക്കെ ഉണ്ട്. ബാക്കിൽ നോക്കിയാൽ ഇഷ്ടംപോലെ ഹട്ടുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നമുക്കെന്തായാലും നോക്കാം, വീഡിയോ കാണും ബാക്കി കാഴ്ച.
ഇത് എവിടെയാണ് റിസോർട്ട് ഉള്ളതെന്നുള്ള ഫുൾ ഡീറ്റെയിൽസും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുകൂടാതെ ഇഷ്ടപ്പെട്ടാൽ ഇവിടെ ഒരു ലൈക്ക് കൂടി ചെയ്യണം. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ തരികയും ചെയ്യണേ.
പിന്നെ ഞങ്ങള് ഗേൾസ് ഗ്യാങ് ആണ്. എന്താണിത് അല്ലേ? അത് കൊള്ളാം.
ദാ ഈ കണ്ടോ, നമുക്ക് വേണ്ടിയിട്ട് ഞണ്ട് റോസ്റ്റ് ഇങ്ങനെ വെയിറ്റ് ചെയ്തിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഞണ്ട് റോസ്റ്റ് മാത്രമല്ല, ദാ ഇത് നോക്കിക്കോ, നല്ല ബീഫ് ഫ്രൈ, അടിപൊളി സാധനമാണ് കേട്ടോ. അതിൻ്റെ താറാവ് മപ്പാസ്, അങ്ങനെ പല ഐറ്റങ്ങളും നമുക്ക് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം നമുക്കിത് കഴിച്ചിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളിലൊക്കെ കിടക്കാം. എല്ലാവരും ദേ, എൻ്റെ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ കഴിക്കാനുള്ള വെയിറ്റിങ്ങിലായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്.
പത്തിരി ഉണ്ട്.
12 വാല, അത് മാത്രം മതി. വാല് 12.
ഓ, ഇവര് വീഡിയോ എടുക്കും കേട്ടോ യൂട്യൂബിന് വേണ്ടി. കേട്ടോ.
എന്നെ കാണിച്ചുള്ള വീഡിയോ ആണ് മൊത്തം തെറിയാ.
ഒരൊറ്റ അങ്ങനെ ഞങ്ങളുടെ ഫുഡിങ് പരിപാടി ആരംഭിച്ചിട്ടുണ്ട്. ആദ്യമൊക്കെ ഒരു രക്ഷയില്ലാ ഫുഡ് അടിക്കും കേട്ടോ. ദേ നോക്കി, നമ്മുടെ വിഷ്ണുവിനെ പെണ്ണിനെ രണ്ട് സൈഡിലായിട്ട് ഞങ്ങൾ മാറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ, ഫുഡ് കഴിക്കുന്നതിന്റെ ഭാഗമായിട്ട്.
ഇത് നാട്ടുകാരെ കൂടെ വ്ലോഗ് കണ്ട് കാശ് ഇവന്റെ വ്ലോഗ് കണ്ടിട്ട് കാശ് കൊടുക്കോടാന്ന് ഇവന്റെ വ്ലോഗ് കണ്ടേ.
ഇവിടുത്തെ ഒരു സെറ്റപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി പോലും അടിപൊളിയാണ് കേട്ടോ. അപ്പുറത്ത് കായൽ, ഇവിടെ ചുറ്റും ദേ മീൻ വളർത്തുന്നതൊക്കെ സംഭവങ്ങൾ. അതുകൂടാതെ ഹട്ടെന്ന് പറഞ്ഞാൽ ഈ കായലിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന രീതിയിലാണ് ഹട്ട് സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ വള്ളത്തിൻ്റെ പരിപാടിയൊക്കെ ഉണ്ട്, ബോട്ടിങ്ങൊക്കെ പോകാൻ പറ്റുന്ന സെറ്റപ്പൊക്കെ ഉണ്ട്. പക്ഷേ വൈകി വന്നുകൊണ്ട് ഇതൊന്നും നടന്നില്ല. അപ്പം ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞങ്ങളൊരു ചെറിയ family ബ്ലോഗ് ചെയ്യാം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇത് ചെയ്തത്. എന്തായാലും അടുത്ത ഒരു നല്ല വീഡിയോയുമായി വീണ്ടും വരുന്നവരെ ബൈ.